സമയം കുറയല്ലടാ, അവളെ കാണാനില്ലല്ല.
അവൾ വന്നില്ലെങ്കിൽ എന്താ, അവളുടെ അനിയൻ വരുന്നുണ്ട്.
എവിടെ?
ഇതാണ്ട്.
അയ്യോ, ഈ ചെറുക്കൻ മുട്ടൻ ഭാര്യയാണ് കേട്ടോ, ഐ കോണ്ടാക്ട് കൊടുക്കണ്ട.
ആ, ഇനി എന്തോന്ന് ഐ കോണ്ടാക്ട്, അവൻ ഇങ്ങോട്ട് തന്നെ വരുന്നത്.
എവിടെ?
ഉം.
ഡേയ്, നീയല്ലേ സനൽ രാജ്?
ഏ ആണെങ്കി
എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം.
വാളിയാ,
ഡേയ്, എവിടെ പോണ്?
നിനക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണ്ട.
എനിക്ക് നിൻ്റെ അടുത്തൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. ഞാൻ അവിടെ കാണും, അങ്ങോട്ട് വന്നാൽ മതി.
എന്ത്
നീയാണ് എൻ്റെ ചേച്ചിയുടെ പുറകെ നടക്കണ?
എന്നാരും ഉറങ്ങി?
അവളെ തന്നെ പറഞ്ഞ.
അവക്കറിയാമോ ഞാൻ ഈ രണ്ടു വർഷമായിട്ട് അവളെ പുറകെ പട്ടിയെ പോലെ അടക്കണമെന്ന്?
അറിയാം,
എന്നിട്ട് അവൾ ഇന്നേ വരെ എൻ്റെ മുഖത്തോലും നോക്കിയിട്ടില്ലടാ. അതെന്തൊരു പെണ്ണ് പിന്നെ.
പെമ്പിള്ളേരൊക്കെ അങ്ങനെ തന്നെ.
എന്നാലും എൻ്റെ അളി അവളെ വിൽ പവറാണ്. ഞാൻ
കയ്യറ അങ്ങോട്ട് നിന്ന് ചിണുങ്ങണ. ഇനി എൻ്റെ ചേച്ചിയുടെ പുറകെ നിന്നെ കണ്ടുപോവല്ലേ, വെട്ടിയെടുക്കും.
കണ്ടാ എന്ത് ചെയ്യും? എന്തോന്ന്
യഥത്തിന് കിട്ടണ എന്തിനാണോ അതങ്ങ് വെട്ടും.
അങ്ങനെ അങ്ങ് പോവല്ലേ അനിയ.
എന്ത്?
ഒരു കുപ്പി ബിയർ എടുത്ത് തന്നാ കൂടെ വയ്ക്കാൻ പറ്റും?
ഇല്ല, പറ്റൂല.
ഒരു പാക്കറ്റ് സിസർ ഫിൽട്ടർ.
നീ ഇപ്പം എന്തിനൊക്കെ എടുത്തരാന്ന് പറഞ്ഞാലും ഞാൻ കൂടെ വയ്ക്കൂല.
ഉറച്ച തീരുമാനമാണ് അനിയ.
ഉറച്ചതാണ്.
നീയല്ല, നിൻ്റെ അച്ഛൻ കിടന്ന് കിണങ്ങി പരിശ്രമിച്ചാലും അവളെ പ്രേമിച്ച് ഞാനേ അവളെ കെട്ടോളൂ. അങ്ങനെ കെട്ടി ഞാൻ നിൻ്റെ കുടുംബത്തിൽ വന്ന് കയറുകയാണെങ്കിൽ നിൻ്റെ കോളേജ് ഫീസ്, ഹോസ്റ്റൽ ഫീസ് ഒന്നും എൻ്റെ അടുത്ത് ചോദിച്ചു പോകരുത്. പിന്നെ ഒരേ ഒരു അളിയനല്ലേ, പെർ ഡേ ഒരു നൂറ് രൂപ പോക്കറ്റ് മണി തരാമെന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ അതും ഉണ്ടാവില്ല. പിന്നെ നീ കെഞ്ചിയാ പോലും എൻ്റെ ബുള്ളറ്റിൻ്റെ ചാവി ഞാൻ നിനക്ക് തരൂല.
നിസ്സാര കാര്യത്തിന് ഇങ്ങനെ പിണങ്ങല്ലേ അളിയാ?
അത് നീ ഒരുമാതിരി അഴ ഇപ്പം എന്തെന്ന് പറഞ്ഞ
അളിയാന്ന്. ആ
വാ, ഷാർജ വാങ്ങിച്ചിട്ട് വരണം.
ഓ ഓ പിന്നെന്ത്?
അണ്ടിപ്പരിപ്പിട്ട.